Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
Tirurangadi taluk ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് OP ticket എടുത്ത youth league പ്രവർത്തകനോട് പണം നൽകില്ലെന്ന് പറഞ്ഞ് ആശുപത്രി അധികൃതരുടെ നിരന്തര വിളി. ജനകീയമായി പിരിവെടുത്ത് പണം നൽകി പ്രതിഷേധിച്ച youth league മണ്ഡലം കമ്മിറ്റി. വെള്ളിയാഴ്ചയാണ് youth league പ്രവർത്തകനായ ബാപ്പുട്ടി chemmad മൃതദേഹവുമായി താലൂക്ക് ആശുപത്രിയിലെത്തിയത്. തിരൂരിൽ കാർ ഡിവൈഡറിലിടിച്ച് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരണപ്പെട്ട വ്യക്തിയുടെ മൃതദേഹമാണ് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുവന്നിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് OP എടുത്ത ശേഷം 5 രൂപ ചില്ലറ ഇല്ലാത്തതിനാൽ പുറത്തേക്ക് പോയ ബാപ്പുട്ടിയെ താൽക്കാലിക ജീവനക്കാരി വിളിച്ച് പണം അടയ്ക്കണമെന്നും താങ്കൾ ഇത്തരത്തിൽ നിരവധി തവണ പണം അടയ്ക്കാതെ പോയിട്ടുണ്ടെന്നും പറയുകയായിരുന്നു. പിന്നാലെ ആശുപത്രി സൂപ്രണ്ടും ബാപ്പുട്ടി ചമ്മാടിനെ വിളിച്ചു. ഇതോടെ ജനകീയമായി പണപ്പിരിവ് നടത്തി youth league അധികൃതർ ആശുപത്രി അധികൃതരെ സമീപിക്കുകയായിരുന്നു. പലപ്പോഴായി ആശുപത്രിയിൽ സേവന പ്രവർത്തനത്തിനെത്തുന്ന താൻ തന്റെ സ്വകാര്യ ആവശ്യത്തിനായല്ല എത്തിയതെന്നും പലപ്പോഴായി പണമടയ്ക്കുമ്പോൾ ബാക്കി പോലും വാങ്ങാറില്ലെന്നും ബാപ്പുട്ടി chemmad പറഞ്ഞു. എന്നാൽ 5 രൂപയുടെ കണക്ക് പറഞ്ഞ് നിരന്തരമായി വിളിച്ചതിലുള്ള പ്രതിഷേധമായാണ് youth league പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. എത്ര രൂപ തരാനുണ്ടെന്ന youth league പ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ആശുപത്രി അധികൃതർക്ക് ഉത്തരമില്ലായിരുന്നു. തുടർന്ന് ജനകീയ പിരിവിലൂടെ കണ്ടെത്തിയ മുഴുവൻ പണവും അധികൃതരെ ഏൽപ്പിച്ചാണ് മടങ്ങിയത്. തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് UA റസാക്കിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ ആശുപത്രി അധികൃതരെ സമീപിച്ചത്. ആശുപത്രി സൂപ്രണ്ടിനെ നേരിൽ കണ്ട് പ്രതിഷേധമറിയിക്കുകയും ചെയ്തു. Youth League Tirurangadi municipal committee president CH Abubakar Siddique, Ali Chemmad, KK Rahim Cherumukku എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Tirurangadi.